ഗൈസ്, അപ്പോൾ നമ്മൾ palakkad mathrubhumi സംഘടിപ്പിക്കുന്ന മെഗാ ബുക്ക് ഫെയറിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും ബുക്കുകളുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാൻ. ആനന്ദിയാണ് ഫസ്റ്റ് കാണുന്ന പുസ്തകം. അപ്പോൾ ഞാൻ ഏറ്റവും ഫസ്റ്റ് വായിക്കുന്ന പുസ്തകവും റാംകോ ആനന്ദിയാണ്. അപ്പോൾ ഇത് ഒരു ചെന്നൈ ബേസ്ഡും പിന്നെ ട്രെയിനിലൊക്കെ പോണവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയൊരു പുസ്തകം കൂടിയാണ്. പിന്നെ വായിച്ചാൽ നമുക്കത് പെട്ടെന്ന് നിർത്താൻ പറ്റാതെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ തോന്നുന്ന ഒരു പുസ്തകം കൂടിയാണ്. അപ്പോൾ ലാംഗ്വേജ് ആണെങ്കിലും ശരി, അത് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നൊരു ഇതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ എൻ്റെ ഫസ്റ്റായിട്ട് ഞാൻ ഈ അടുത്ത കാലത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട് വായിക്കുന്ന പുസ്തകമാണ് റാംകോ ആനന്ദി. അപ്പോൾ പുസ്തകം കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വായിക്കുന്നത് ഒരിക്കലാണ്. അതിനുശേഷം നിമ്ന വിജയൻ്റെ പുസ്തകങ്ങളാണ് ഇപ്പം ഞാൻ വായിക്കുന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടോയെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ബാക്കി നമുക്ക് ഇവിടുത്തെ പുസ്തക കാഴ്ചകളിലേക്ക് പോവാം. ഒരുപാട് സ്റ്റുഡൻസൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളും സ്കൂളിൽ നിന്ന് ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്. ഒ എൻ വി കുറുപ്പിൻ്റെ കാൽപ്പനികം, ഒരുപാട് പുസ്തകങ്ങൾ ഇവിടെ ഈ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് അവരൊരുക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്ന് സ്പീഡപ്പിലൊന്ന് ഓടിച്ച് പോവുകയാണ് കേട്ടോ. നമ്മുടെ പുസ്തകം നമ്മളിതിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളെടുക്കും. നമ്മുടെ തേടിയ പുസ്തകങ്ങളൊക്കെ ഇവിടെയുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ പണ്ഡിതൻ ഒരു പുസ്തകം വായിക്കുന്നു ഗൈസ്. നമുക്ക് ഇവിടുത്തെ കുറച്ച് അപ്പോൾ പുസ്തകമേള ഇവിടെ ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പുസ്തകങ്ങളൊക്കെ നോക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം നനയുവാൻ ഞാൻ കടലാവുന്നു എന്ന നിമ്ന വിജയൻ്റെ ഒരു പുസ്തകമാണ്. പിന്നെ അതുകൂടാഞ്ഞിട്ട് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിന്നോട് എന്നോട് ഇതൊക്കെ വാങ്ങണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പം നമ്മൾ ഇപ്പം ഇതെടുക്കുമെന്ന് എനിക്കറിയില്ല. അപ്പം നമുക്ക് ഈ മൂന്ന് പുസ്തകങ്ങളും നമുക്ക് വാങ്ങണമെന്നുണ്ട്. അപ്പം നമ്മൾ ഈ പുസ്തകമാണ് വായിച്ച് കഴിയണതിന് മുന്നേ നമ്മൾ ഓരോ പുസ്തകങ്ങളായിട്ട് വായിക്കും കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് വാ. ഒരുപാട് പുസ്തകങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ലില്ലിപ്പൂക്കൾ ഓർമ്മയ്ക്ക് വിജി ഈ പുസ്തകം നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓരോ പുസ്തകങ്ങളായിട്ട് വായിക്കാം. അപ്പം നമുക്ക് പുസ്തകങ്ങളൊക്കെ തന്ന് ഹെൽപ്പ് ചെയ്യുന്ന ശിവൻ ചേട്ടനാണ്. അപ്പം ശിവൻ ചേട്ടനൊരു നന്ദി. ഒരുപാട് പുസ്തകങ്ങളുണ്ട്.
എൻ്റെ പ്രണയത്തിൻ്റെ രാജകുമാരിക്ക്. ഇപ്പോൾ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അപ്പോൾ ഡി സി ബുക്സിൻ്റെ പതിനാലാം തീയതി വാലന്റൈൻസ് ഡേൻ്റെ ഭാഗമായിട്ട് ഡി സി ബുക്സ് ഒരുക്കുന്ന ഒരു പ്രണയ സമ്മാനമായിട്ട് ഒരു ബുക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പതിനൊന്നാം തീയതിയാണ് അതിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ എല്ലാവരും അത് രജിസ്റ്റർ ചെയ്തിട്ട് ഡി സി ബുക്സ് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഡി സി ബുക്സിൽ പോയിട്ട് ആ പുസ്തകം കൈപ്പറ്റേണ്ടതാണ്. അപ്പോൾ ഞാനും അതാക്കിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ വീഡിയോ വരുന്നതാണ്, അപ്പോൾ അത് കാണാം ഗൈസ്. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ്റെ എൻ്റെ പ്രിയപ്പെട്ട ഓഷോ കഥകൾ എന്നോ പുസ്തകം ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ ലാലേട്ടൻ ഫാൻസ് ആയതുകൊണ്ട് ലാലേട്ടൻ്റെ പുസ്തകം കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ വേറൊരു പുസ്തകവും കൂടിയുണ്ട്, മോഹൻലാലിൻ്റെ പ്രിയപ്പെട്ട ഓഷോ ഫലിതങ്ങൾ. അപ്പോൾ ഈ രണ്ട് പുസ്തകങ്ങളാണ് ലാലേട്ടൻ്റെ ഇവിടെ ഈ ഫെസ്റ്റിന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പിന്നെ വായിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ കുട്ടി ഫാൻസുകാരനെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇവർ കാണാറുണ്ടെന്നാണ് പറയുന്നത്. പറയടോ,
ആ, ഞങ്ങൾ കാണുന്നുണ്ട്.
എന്താ എൻ്റെ പേര്? ഇവന്മാര് വന്നിട്ട് എൻ്റെ പേര് വന്നപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടാ. അതാരടാ പറയും പറഞ്ഞു പഠിപ്പിച്ചത്?
നമ്മുടെ
നിങ്ങളേതാ സ്കൂള്? നിങ്ങളേതാ സ്കൂള്?
അഹല്യ, അഹല്യ.
അപ്പൊ പിള്ളേരിനൊക്കെ നമുക്ക് കാണാൻ പറ്റിയൊരു, നമ്മൾ ഇന്നലെ കോഴിക്കോട് പോയപ്പോൾ നമ്മൾ കുറെ പിള്ളേരിനൊക്കെ കാണാൻ പറ്റി. അപ്പൊ നമ്മൾ പാലക്കാട് വന്നപ്പോൾ നമ്മുടെ പിള്ളേരിനെ തന്നെ കാണാൻ പറ്റി. അപ്പോൾ വളരെ സന്തോഷം കേട്ടാ ഗൈസ്. അപ്പോൾ ശിവൻ ചേട്ടൻ ഈ പുസ്തകത്തിനെ കുറിച്ച് എന്താ പറയാൻ പോകുന്നത്?
നീ ബുക്ക് വായിച്ചു തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആദ്യം വായിച്ചു തുടങ്ങേണ്ടത് നമ്മുടെ കമലാദാസ്, കമലാ സുരയ്യൻ്റെ ബുക്കായിരിക്കും.
നഷ്ടപ്പെട്ട
അതായത് അതായത് നമ്മൾ തുടങ്ങേണ്ടത് എങ്ങനെ പ്രണയത്തിൻ്റെ ആയാലും എല്ലാത്തിൻ്റെ ആയാലും തുടങ്ങേണ്ടത് നമ്മൾ ഇതിൻ്റെ ആയിരിക്കും. നമ്മുടെ കമലാദാസ്, മാധവിക്കുട്ടി അമ്മ.
ഗൈസ്, ശിവൻ ചേട്ടൻ ഒരുപാട് പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് ശിവൻ ചേട്ടൻ ഇതിനെ കുറിച്ച് നന്നായി അറിയുന്നുണ്ട്. എന്താണോ എന്താ പറയാൻ വരുന്നത്? പറ പറ.
പ്രണയം സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? കമലാദാസിനെ മാധവിക്കുട്ടി അമ്മ കണ്ടിട്ട് ആയിരിക്കണം.
അതെടുത്താ നീ. ഉം.
നീ എന്തായാലും തുടങ്ങുകയല്ലേ, വായിച്ചു തുടങ്ങി.
ശിവൻ ചേട്ടൻ നോക്ക്, തോൾ സിഞ്ചി വേറെ ലെവലിൽ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ പുസ്തകമേളൻ്റെ പുസ്തകങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാണ് ഗൈസ്. അപ്പോ നമ്മുടെ ഗൈസ് അപ്പൊ നമ്മുടെ കുറച്ച് കൊച്ചു കൂട്ടുകാരനെ നമ്മൾ കണ്ടതാണ് കേട്ടോ. അപ്പോ ഇവരുടെ കൂടെ ഒരു വീഡിയോ ചെയ്യണമെന്ന് അവർ പറഞ്ഞപ്പോ നിങ്ങൾ നമ്മുടെ ചാനൽ കാണാറുണ്ടോ? അപ്പൊ thanks. അപ്പൊ പാലക്കാടിലുള്ള നമ്മുടെ പിള്ളേരെ കാണാൻ പറ്റുമ്പോ വേറെ പവറാണ്. അപ്പൊ അവരുടെ ആവേശം ഒന്ന് നമുക്ക് കാണാം.